കുന്നംകുളം വേലൂരിലും കരിക്കാടും എക്സൈസ് നടത്തിയ പരിശോധനയിൽ അനധികൃതമായി സൂക്ഷിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘം പിടികൂടി പോർക്കുളം ഇഞ്ചിക്കുന്ന് സ്വദേശി കണ്ടംപുള്ളി വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള മോഹനൻ വേലൂർ മൈത്രി നഗർ സ്വദേശി ചല്ലിയിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പ്രജീഷ് എന്നിവരെയാണ് കുന്നംകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ബി ഹരീഷിന്റെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ പി ജി ശിവശങ്കരൻ എൻ ആർ രാജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പിടികൂടിയത് പുതുച്ചേരിയിൽ നിന്നും മദ്യം കടത്തിക്കൊണ്ടു ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മോഹനൻ ഇയാളിൽ നിന്ന് ലിറ്റർ ബൈക്കിൽ കൊണ്ടു നടന്ന വൻ തുക ഈടാക്കി മദ്യം വിൽപ്പന നടത്തുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് ദശാംശം അഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പ്രജീഷ് പിടിയിലായത് ഇരുവരെയും വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എ സി ജോസഫ് പി ബി സുനിൽദാസ് സിദ്ധാർത്ഥൻ പ്രിവന്റീവ് ഓഫീസർ സി ബി സന്തോഷ് സിവിൽ എക്സൈസ് ഓഫീസർമാരായ നിവ്യ ജോര്ജ് അരുണ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്